നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി രണ്ടാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീതാ കെ നമ്പൂതിരി, ആലക്കോട്ടിൽ. പരസ്യദണ്ഡം നോദ്യ ചേത് ക്രുദ്ധോ നൈവ നിപാതയേത് അന്യത്ര പുത്രാചിഷ്യാത്വാ ശിഷ്ട്യർത്ഥം താടയേത്തു തൗ. അർത്ഥം: സ്വപുത്രൻ, ശിഷ്യൻ എന്നിവരൊഴിച്ച് ആരെയും ദേഹദണ്ഡം ഏൽപ്പിക്കരുത്. മാത്രമല്ല, ദണ്ഡവുമായി ചൊല്ലുക പോലും ചെല്ലുക പോലും അരുത്. സമസൃഷ്ടി എന്നതാണ് ഇവിടെ പ്രസക്തമായിട്ടുള്ളത്. അതായത് ഒരാൾക്ക് മറ്റൊരാളെ ശിക്ഷിക്കുവാൻ അർഹതയില്ല. എല്ലാവരും സമന്മാരാണ്. എന്നാൽ ഇന്നത്തെ നിയമം സ്വന്തം പുത്രനെയോ ശിഷ്യനെയോ ശിക്ഷിക്കുന്നത് പോലും നിയമവിരുദ്ധമാണ്. ഹരിയോം. നന്ദി, നമസ്കാരം.